ഹായ് എവരിവൺ, ഇന്ന് കേരളത്തിലൊരു വീട് നിർമ്മിക്കുവാൻ വേണ്ടി മാത്രമായിട്ട് പ്ലോട്ട് മേടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ശരിക്കും ഒരു വീട് പണിയുന്നതുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ഒരു ടൗണിലോ ഗ്രാമത്തിലോ ഒക്കെ പ്ലോട്ട് മേടിക്കുന്നത് ചിലപ്പോൾ 5 സെൻ്റ് ആയിരിക്കാം, 2 സെൻ്റ് ആയിരിക്കാം, 10 സെൻ്റ് ആയിരിക്കാം. പ്ലോട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ആ ഒരു പർച്ചേസിങ് കോസ്റ്റ് മാത്രമല്ല ശരിക്കും ആ ടോട്ടൽ ബഡ്ജറ്റിലേക്ക് വരാറെന്നുള്ളത്. ആ ഒരു പ്ലോട്ട് ഡെവലപ്മെൻറ്റ്, അപ്പം നമുക്ക് ആ വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പ്ലോട്ട് ഡെവലപ്പ് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ചിലപ്പോഴത് എർത്ത് ഫില്ലിങ്ങിലൂടെ ആകാം, ചിലപ്പോൾ ഹൈറ്റിൻ്റെ കാര്യത്തിലാകാം, ചിലപ്പോൾ സൈഡൊക്കെ സ്ട്രെങ്തൻ ചെയ്യുന്ന കാര്യത്തിലാകാം, അല്ലെങ്കിൽ ടോട്ടലി ആ ഒരു പ്ലോട്ട് തൊട്ടടുത്ത പ്ലോട്ടൊക്കെ വീക്കായതുപോലെ തന്നെ നമ്മുടെ പ്ലോട്ടും ഈ പർച്ചേസ് ചെയ്യുന്ന പ്ലോട്ടും ചിലപ്പോൾ സ്ട്രെങ്ത്തിൽ വീക്കായിരിക്കാം. അങ്ങനെയൊക്കെ അപ്പോഴൊക്കെ നമ്മൾ ഈ വീടിൻ്റെ കാര്യത്തിൽ, വീടിൻ്റെ ഫൗണ്ടേഷൻ്റെ കാര്യത്തിൽ സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ട് മാത്രം കോസ്റ്റ് ഒരുപാട് കൂടുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നേരത്തെ ജഡ്ജ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം പ്ലോട്ട് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ നമ്മുടെ ഒരു സജഷനൊക്കെ എന്ന് പറയുന്നത്, ഒരു വീട് പണിയുവാൻ വേണ്ടി മാത്രമായിട്ട് പ്ലോട്ട് മേടിക്കുന്നവർ തീർച്ചയായിട്ടും ഒരു നല്ലൊരു എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി എടുക്കുക. ആ പ്ലോട്ട് പർച്ചേസ് എഗ്രിമെൻറ്റിന് മുമ്പായിട്ട് ഒരു എഞ്ചിനീയറെ കൊണ്ടുവന്ന്, ഒരു ആർക്കിടെക്റ്റിനെ കൊണ്ടുവന്നിട്ട് ആ പ്ലോട്ടിനെ ഒന്ന് ആ ഡെവലപ്മെൻറ്റ്, ആ പ്ലോട്ട് നമുക്ക് വീട് നിർമ്മിക്കുവാൻ പാകത്തിന് ആയിട്ട് ആ പ്ലോട്ടിനെ ഡെവലപ്പ് ചെയ്യുമ്പോഴുള്ള കോസ്റ്റ് നേരത്തെ വർക്കൗട്ട് ചെയ്യാനൊക്കെ പറ്റും. മേ ബി അതെന്തിനങ്ങനെ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം കോസ്റ്റ് ഡിഫറൻസ് ആണ് വരുന്നത് വെച്ചാൽ, ഉദാഹരണം ഒരു 10 സെൻറ്റ് പ്ലോട്ട് ഒരു 3 ലക്ഷം രൂപ വെച്ചിട്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നമുക്കവിടെ ഒരു ആ പ്ലോട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു 6 ലക്ഷം രൂപ വരുന്നതെങ്കിൽ ആ 10 സെൻറ്റിലേക്ക് 6 ലക്ഷം രൂപ ഡിവൈഡ് ചെയ്യേണ്ടി വരും. That means വീണ്ടും 3 ലക്ഷം രൂപ അല്ല, അതിൽ കൂടുതൽ കോസ്റ്റ് നമുക്കവിടെ വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. സോ ആ ഒരു കാൽക്കുലേഷൻ നമുക്ക് നേരത്തെ ചെയ്യാൻ കഴിയും. അതായത് പ്ലോട്ട് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആ പ്ലോട്ട് മേടിച്ചാൽ പ്ലോട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര കോസ്റ്റ് വരും എന്നുള്ളത് ചിലപ്പോൾ അത് അഡീഷണൽ കോസ്റ്റ്, ഹിഡൻ ആയിട്ട് കിടക്കുന്ന കോസ്റ്റ് ആയിരിക്കും. അത് ഒരുപാട് പേരുടെ അനുഭവങ്ങൾ നമ്മളുമായിട്ടൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് തന്നെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മളൊക്കെ വീട് നിർമ്മിക്കാൻ ചെല്ലുമ്പോൾ പ്ലോട്ടിൻ്റെ ആ പർച്ചേസ് ചെയ്തതിൻ്റെ പ്രോബ്ലംസ് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ശരിക്കും അവിടെ ഒരു ആ പ്ലോട്ട് ഏരിയയിൽ ഒരു നോർമൽ കോസ്റ്റ് 3 ലക്ഷം രൂപ അല്ലെങ്കിൽ 5 ലക്ഷം രൂപ 10 ലക്ഷം രൂപയൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ നമ്മൾ ആ പ്ലോട്ടിനെ വീട് നിർമ്മിക്കുവാൻ വേണ്ടി മാത്രമായി ഡെവലപ്പ് ചെയ്തെടുക്കുമ്പോൾ കോസ്റ്റ് പലപ്പോഴും കൂടുന്ന സാഹചര്യമാണുള്ളത്. നല്ല രീതിയിൽ കൂടുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. വലിയൊരു ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലോട്ടിൻ്റെ ലെവലിൻ്റെ കാര്യം പറയുന്നത് പോലെ തന്നെ ഒരിക്കലുള്ള നമ്മുടെ ഒരു അനുഭവം എന്ന് വെച്ചാൽ ഒരു ഈ പ്ലോട്ട് ലെവൽ ഡിഫറൻസ് ഉള്ള പോലെ തന്നെ ആ ഒരു പ്ലോട്ടിൻ്റെ സൈഡ് ഒരു പഞ്ചായത്ത് തോടായിരുന്നു, ചെറിയൊരു തോട്, ഒരു ചെറിയൊരു കൈത്തോട്. അപ്പോൾ അതിൻ്റെ സൈഡിലെ റബിൾ വർക്കൊക്കെ, റബിളിലായിരുന്നു അതിൻ്റെ സൈഡ് സ്ട്രെങ്ത് ചെയ്യുന്നത്, അതെല്ലാം വളരെ വീക്കായി കിടന്നിരുന്നു. സോ അപ്പോൾ അതിനെ ഒന്ന് ഡെവലപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിനൊന്ന് രണ്ടാമതൊന്ന് കെട്ടിയെടുക്കണം. ആദ്യം തന്നെ ഈ പഞ്ചായത്ത് പോലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി പോലുള്ള സ്ഥലങ്ങളിൽ ഇത്തരം തോടുകളുടെ സൈഡുകൾക്ക് കെട്ടിയെടുക്കണമെങ്കിൽ തന്നെ അവരുടെ അനുമതി വേണം. അപ്പോൾ അവിടെ ലീഗൽ പ്രശ്നങ്ങൾ തന്നെ ആദ്യം നന്നായി അവിടെ ഫേസ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ഒരുപാട് നല്ല സ്ട്രഗിൾ ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ഫൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു സൈഡിൽ നിന്ന് കെട്ടിയെടുക്കേണ്ടി വന്നത്. അപ്പോൾ ഇനി കെട്ടിയെടുക്കുമ്പോൾ ഒരു പ്രത്യേകത, ഒരു ഇഞ്ച് പോലും പുറത്തേക്ക് തള്ളാൻ പറ്റില്ല. എപ്പോഴും നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഉള്ളിലേക്ക് വെച്ചിട്ട് മാത്രമേ ഇത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അതൊരു ലീഗൽ സൈഡ്. അതുകൂടാതെ ഇതിൻ്റെ കോസ്റ്റിൻ്റെ സൈഡ് നോക്കുമ്പോൾ ഏകദേശം ഒരു 12 മീറ്റർ, എൻ്റെ ഓർമ്മ അനുസരിച്ച് ഒരു 12 14 മീറ്ററോ എന്തോ ആണ് ആ അത്രയും ഏരിയ റബിൾ വർക്ക് അല്ലെങ്കിൽ അറവ് ചെയ്ത് എടുക്കേണ്ടി വന്നത്. സോ ആ ഒരു കോസ്റ്റ് ആരും കാണാതെ പോകുന്ന അല്ലെങ്കിൽ തിരിച്ചറിയാതെ പോകുന്ന ഒരു കോസ്റ്റാണ്. അതായത് ആ പ്ലോട്ട് മേടിക്കുമ്പോൾ എന്നോട് ക്ലയൻറ്റ് പറഞ്ഞത്, ആ പ്ലോട്ട് മേടിക്കുമ്പോൾ സമയത്ത് ഈ സ്ഥലങ്ങളെല്ലാം കാട് പിടിച്ചെടുക്കുകയായിരുന്നു, ചെറിയ ചെറിയ കാടുകൾ. അപ്പോൾ ടോട്ടലി നന്നായി സ്ക്വയറായി തിരിച്ചിരിക്കുന്ന പ്ലോട്ട്, പക്ഷേ ഈ സൈഡൊക്കെ എല്ലാം ചെറിയ ചെറിയ കാടുകൾ കിടക്കുന്നുണ്ട്. ഒന്ന് ഇതിൻ്റെ ഒരു ഹൈറ്റ് ഡിഫറൻസ് എന്നുള്ളത് ഒന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, അത്രയും ജഡ്ജ്മെൻറ്റ് തിരിച്ചറിയാൻ ഏകദേശം 1.5-2 അടിയോളം ഹൈറ്റ് ഡിഫറൻസ് ഉണ്ടായിരുന്നു രണ്ട് സൈഡും തമ്മിൽ, അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതേപോലെ തന്നെ ഈ തോടിൻ്റെ സൈഡ്, ഈ വീക്കായി കിടക്കുന്ന തോടിൻ്റെ സൈഡിനെയും ജഡ്ജ്, അവിടെ പാറക്കല്ലുകൾ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ മതിൽ കെട്ടിയിരുന്നു ഒക്കെ ശരിയാണ്, പക്ഷെ അത് സ്ട്രോങ് ആയിരുന്നില്ല. നമ്മളിനി റീ എർത്ത് ഫില്ല് ചെയ്യുമ്പോൾ ആ ഫില്ല് ചെയ്യുന്ന എർത്തിനെ സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ട്, ആ എർത്തോടെ ഹോൾഡ് ചെയ്യാൻ പാകത്തിനുള്ള സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വാളായിരുന്നില്ല അവിടെ, റിട്ടേൺ വാളായിരുന്നില്ല അവിടെ ഉള്ളത്. സോ അതെല്ലാം റിമൂവ് ചെയ്തിട്ട് രണ്ടും രണ്ടാമത് കെട്ടേണ്ടി വന്നു. അപ്പോൾ അതവിടെ ഒന്ന് ലീഗൽ സൈഡിൽ പല കാര്യങ്ങളും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ഈ ഒരു നമ്മൾ ഫൗണ്ടേഷൻ്റെ പണി തുടങ്ങി. നമ്മൾ തീർച്ചയായിട്ടും റോഡ് ലെവലിൽ നിന്ന് ഒരു നല്ലൊരു ഹൈറ്റ് ലെവലിലേക്ക്, ഒരു മിനിമം ഹൈറ്റ് ലെവലിലേക്ക് കൊണ്ടുവന്നിട്ട് ഫൗണ്ടേഷനെ നമ്മൾ ഫൈനലൈസ് ചെയ്തു, അതിൻ്റെ ഹൈറ്റ് ലെവൽ ഫൈനലൈസ് ചെയ്തു. പക്ഷേ അവിടെ ഈ താഴ്ന്നു കിടക്കുന്ന പ്ലോട്ടിൻ്റെ ഒരു വശം അത്യാവശ്യം ഉയർന്നു കിടക്കുന്നുണ്ട്, പക്ഷേ ബാക്കി എല്ലാ മൂന്ന് വശങ്ങളും താഴ്ന്നാണ് കിടക്കുന്നത്. അപ്പോൾ ഈ താഴ്ന്നു കിടക്കുന്ന മൂന്ന് വശങ്ങളെയും നമുക്ക് എർത്ത് ഫില്ല് ചെയ്ത് റെഡിയാക്കി എടുക്കേണ്ടി വന്നു. സോ ചിന്തിക്കൂ, നമ്മൾ എത്രത്തോളം കോസ്റ്റാണോ ഒരു പ്രോപ്പർട്ടി തന്നെ ആ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും പ്ലോട്ട് മേടിക്കുമ്പോൾ ഒരു 3 ലക്ഷം രൂപയ്ക്ക് 10 സെൻറ്റ് പ്ലോട്ട് മേടിച്ചു, അപ്പോൾ ഒരു 30 ലക്ഷം രൂപയിൽ തീർന്നു എന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ ഫൗണ്ടേഷൻ്റെ കാര്യം തീരുന്നതിന് മുമ്പ് വരെ, ആ തീരുന്ന സമയം വരെ നമുക്ക് അഡീഷണൽ ആയിട്ട് ഒരുപാട് കോസ്റ്റ് ശരിക്കും അഡീഷണൽ ആയിട്ട് വേണ്ടി വരും. ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എങ്ങനെയാണ് ഒഴിവാക്കാൻ? ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റും. നമുക്ക് ഇമോഷണൽ, ആ പ്ലോട്ടിനോടൊക്കെ നമുക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ മേ ബി ശരിയായിരിക്കും, നമ്മൾ അതിലൂടെ മുന്നോട്ട് പോകും. പക്ഷേ അതല്ലാത്ത പക്ഷം നമുക്കൊരു പ്ലോട്ട് മേടിക്കുമ്പോൾ ഇത്തരം കോസ്റ്റുകളൊന്നും അഡീഷണൽ വരാൻ പാടില്ല എന്നുള്ളൊരു നല്ലൊരു ബഡ്ജറ്റിങ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്ലോട്ട് വീട് പണിയാൻ വേണ്ടി മാത്രമായി പ്ലോട്ട് മേടിക്കുമ്പോൾ ഒരു എഞ്ചിനീയർ, ഒരു ആർക്കിടെക്റ്റിനൊക്കെ കൺസൾട്ട് ചെയ്യുക, അവർ വന്നിട്ട് മെഷർ ചെയ്യുക, അവരുടെ എക്സ്പെർട്ടീസും side wall strength, plot level difference, ഇതിൻ്റെ ഹൈറ്റ് ഡിഫറൻസ്, എർത്ത് ഫില്ലിങ്ങിൻ്റെ കണക്കുകൾ, ആ പ്ലോട്ടിൻ്റെ ആ മണ്ണിൻ്റെ സ്ട്രെങ്ത്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ ജഡ്ജ് ചെയ്താൽ അവർക്കത് വളരെ ഭംഗിയായിട്ട് പറയാൻ പറ്റും. ഒരു ശരിക്കും ഫൗണ്ടേഷനിലേക്ക് അല്ലെങ്കിൽ പ്ലോട്ട് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ അഡീഷണൽ കോസ്റ്റ് നിങ്ങൾക്ക് ഇത്രയാകുമെന്നുള്ളത് അപ്രോക്സിമേറ്റ്ലി പറയാൻ പറ്റും. അപ്പോൾ നമുക്കൊരു നല്ലൊരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനീഷ്യൽ സ്റ്റേജിൽ ഇത്തരം കാര്യങ്ങൾ വളരെ നിർബന്ധമായി ചിന്തിക്കേണ്ടതും ചെയ്യേണ്ടതുമാണ്. അതുപോലെ തന്നെ വാസ്തുപരമായ കാഴ്ചപ്പാടിൽ നമുക്ക് ദർശനങ്ങൾ എന്നുള്ളതിനൊക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസപരമായി നമ്മൾ ഇന്ന് കേരളത്തിൽ കൂടുതലും വീട് നിർമ്മിച്ച് പോകുമ്പോൾ ദിക്ക് കാര്യങ്ങളുടെ കാര്യങ്ങളൊക്കെ പ്രോപ്പറായി തന്നെ നോക്കേണ്ട സാഹചര്യമുണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പ്ലോട്ട് പർച്ചേസ്, വീട് പണിയാൻ വേണ്ടി മാത്രമായിട്ട് പ്ലോട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ നെയ്ബേഴ്സ് അല്ലെങ്കിൽ നെയ്ബേഴ്സ് എന്നതിലുപരി അവരുടെ ബിൽഡിങ്സ്, അവിടെയുള്ള മരങ്ങൾ, അവിടെയുള്ള ഓപ്പൺ എയറുകൾ തുടങ്ങിയ എല്ലാത്തരം കാര്യങ്ങളും, റോഡിൻ്റെ വീതി ഇപ്പം നമ്മളിപ്പോൾ ഒരു പല വീതികളിൽ നമുക്ക് പല റോഡുകൾ കിട്ടാറുണ്ട്. അപ്പോൾ റോഡിൻ്റെ വീതി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ വണ്ടി വളഞ്ഞു കയറുമ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് A to Z കാര്യങ്ങൾ പ്ലോട്ട് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ജഡ്ജ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മളോട് പ്രത്യേകം എടുത്ത് പറയുന്നത്. അത് എക്സ്പെർട്ടായിട്ടുള്ള ആരെ വേണമെങ്കിലും വെച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. പ്ലോട്ട് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം അത്രയും അധികം വീട് നിർമ്മാണം എന്നുള്ളത് ഒരു ഡ്രീമായി കൊണ്ടു നിൽക്കുന്ന ആളുകൾ അതിനുവേണ്ടി മാത്രമായി പ്ലോട്ട് മേടിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പം പറഞ്ഞാൽ തീരാത്ത അത്രയും കാര്യങ്ങൾ ശരിക്കും ശ്രദ്ധിക്കാൻ പറ്റും എന്നിവിടെ പ്രത്യേകം എടുത്ത് പറയുന്നു. കാരണം നമ്മുടെ ആ പ്ലോട്ടുമായി ബന്ധപ്പെട്ട് എടുക്കുന്ന ചുറ്റുപാട് കിടക്കുന്ന നാല് സൈഡിലും കിടക്കുന്ന നാല് അതിർത്തികളും ശരിക്കും ആ വീട്ടുകാരുടെ ജീവിത താല്പര്യങ്ങൾക്കും അനുസരിച്ച് പണിയുന്ന വീടിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ ആ വീടിന് വേണ്ടി വരയ്ക്കുന്ന പ്ലാനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ ആ വീടിന് വേണ്ടി ഡിസൈൻ ചെയ്യുന്ന എലിവേഷനിൽ, ഉദാഹരണം നമ്മളിപ്പം ഒരു ബാൽക്കണി വേണം, മാസ്റ്റർ ബെഡ്റൂമിലൊക്കെ നമുക്ക് വരുന്നത് കൂടുതലായി ചെയ്തു വരുന്ന കാര്യമാണ് ഒരു ബാൽക്കണി വേണം എന്നുള്ളത്. അപ്പോൾ ഈ ബാൽക്കണി വേണം എന്ന സ്ഥലത്ത് ഒരു അടഞ്ഞു പോകുന്നൊരു ബിൽഡിംഗ് ആണ് ആ ബാൽക്കണിയുടെ ഓപ്പോസിറ്റ് ഉള്ളത്, അല്ലെങ്കിൽ കുറേ മരങ്ങൾ കാരണം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയ ആണ്, അവിടെയാണ് നമുക്കൊരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സ്ഥാനം, അല്ലെങ്കിൽ നമ്മളവിടെയാണ് മാസ്റ്റർ ബെഡ്റൂം ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവിടെയാണ് ഈ ബാൽക്കണി വേണമെങ്കിൽ ആ ബാൽക്കണിയുടെ എല്ലാ ആവശ്യങ്ങളും, ബാൽക്കണി എന്ന് പറയുമ്പോൾ ബാൽക്കണിയിലേക്ക് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടണം, അത്യാവശ്യം ഒരു വ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ അതൊക്കെ നേരത്തെ ജഡ്ജ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഈ പ്ലോട്ട് മേടിക്കുമ്പോഴൊക്കെ നേരത്തെ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ. അപ്പോൾ ഇത്തരം ഒരുപാട് കാര്യങ്ങൾ സത്യത്തിൽ പ്ലോട്ട് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ പറ്റും. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒന്നുകൂടി എടുത്തു പറയുന്നു, നമുക്കതിൻ്റെ ബഡ്ജറ്റിങ്, നല്ല ബഡ്ജറ്റ് കൺസേൺ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ബഡ്ജറ്റിങ് നമുക്ക് നേരത്തെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് കോസ്റ്റ് അഡീഷണൽ ആവാതിരിക്കാനൊക്കെ പറ്റും. പിന്നെ ഡിസൈൻ ആസ്പെക്റ്റ്, അതിൻ്റെ എയർ സർക്കുലേഷൻ, ക്രോസ് വെന്റിലേഷൻ അങ്ങനെ തുടങ്ങിയ, അല്ലെങ്കിൽ സൂര്യപ്രകാശം തുടങ്ങിയ എല്ലാത്തരം കാര്യങ്ങൾക്കും ഒരു പ്ലോട്ടിന് വലിയ ഘടകമുണ്ട്. അതുപോലെ വാസ്തുവിൻ്റെ കാര്യം പറഞ്ഞു, ദർശന ദിക്കിൻ്റെ കാര്യം പറഞ്ഞു. ഇത്തരം കാര്യങ്ങളിലെല്ലാം പ്ലോട്ട് മേടിച്ച ശേഷം നമുക്ക് തിരുത്താൻ പറ്റാത്ത പല കാര്യങ്ങളുമാണ്. അപ്പോൾ എപ്പോഴും രോഗം വരുന്നിട്ട് ചികിത്സേനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കുന്നതാണ് എന്ന് പറയുന്നത് പോലെ നമുക്ക് ആദ്യമേ തന്നെ പ്ലോട്ട് മേടിക്കുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ. പ്രോപ്പർട്ടി വാല്യൂ കുറഞ്ഞ് മേടിക്കുന്ന 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ, 5 ലക്ഷം രൂപയ്ക്ക് താഴെ മേടിക്കുന്ന പ്ലോട്ടുകൾ, കാര്യം അത്രയും വില കുറച്ച് മേടിക്കാൻ തന്നെ കാരണം ആ ഒരു ബഡ്ജറ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. സോ അത്തരം പ്ലോട്ടുകൾ 5 ലക്ഷം രൂപ താഴെ മേടിക്കുന്ന പ്ലോട്ടുകൾ നിർബന്ധമായും ഇത്തരം കൺസൾട്ടേഷൻ എടുത്ത ശേഷം മാത്രം മേടിക്കാൻ ശ്രമിക്കുക. ഇത് നമ്മളുടെയൊക്കെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്ന നമ്മുടെയൊക്കെ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് മാത്രം പറയുന്നൊരു കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും എടുത്ത് പറയുന്നു, പ്ലോട്ട് മേടിക്കുന്നു, വീട് പണിയാൻ വേണ്ടി മാത്രമായി പ്ലോട്ട് മേടിക്കുന്നവർ ഒരു നല്ലൊരു കൺസൾട്ടേഷൻ ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. Thank you so much.